പപ്പായെ, നീ ഇപ്പോൾ വലുതായി. ഇനി പെട്ടെന്ന് തന്നെ നീ താഴേക്കും വീഴും. അതെ, ഞാൻ താഴെ വീഴാൻ പോകുക. കാട്ടിലെ മൃഗങ്ങൾ കാണാതെ ഞാൻ ജീവിക്കണം. ഞാനൊരു മാന്ത്രിക പപ്പായയല്ലേ? അത്യാഗ്രഹമുള്ള ഏതെങ്കിലും മൃഗം കൊണ്ടുപോയാൽ അതെന്നോട് എന്തൊക്കെ ചോദിക്കുമെന്നേ അറിയില്ല. അയ്യോ, നീ ഒന്നും മിണ്ടണ്ട. അങ്ങനെ ചെയ്യുമ്പോൾ ഏതൊരു മൃഗത്തിനും നിന്നെക്കുറിച്ചുള്ള സത്യം മനസ്സിലാവുകയേയില്ല. ആ, ഈ ഐഡിയ കൊള്ളാം.
ആഹാ, ഇന്നത്തെ ഭക്ഷണം കിട്ടിയല്ലോ.
അത് കണ്ട മിട്ടു താഴേക്കിറങ്ങി വന്നു. പപ്പായയെ കണ്ടതും രണ്ട് കൊത്തുകൊത്തി അത് സന്തോഷത്തോടെ കഴിക്കാനും തുടങ്ങി.
ആഹാ, നല്ല രുചിയുള്ളൊരു പപ്പായ പഴം, നല്ല രുചിയുണ്ട്. കുറച്ച് വെള്ളം കൂടെ കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നേനെ.
അത് അങ്ങനെ പറഞ്ഞ ഉടനെ പപ്പായ ജ്വലിക്കാൻ തുടങ്ങി. അത് കണ്ടത് മീട്ടു അത്ഭുതപ്പെട്ടു. അങ്ങനെ അതിന്റെ മുൻപിൽ ഒരു വെള്ളം നിറഞ്ഞ കുടവും വന്നു.
അയ്യോ, ഇതെന്തൊരു അത്ഭുതമാണ്! ഞാൻ ചോദിച്ചതും പപ്പായപ്പഴം തിളങ്ങുന്നു. അപ്പോൾ വെള്ളവും ഇവിടെ വന്നു. ഇത് മാന്ത്രിക പപ്പായപ്പഴമാണോ?
ആ, നീ പറഞ്ഞത് ശരിയാണ്.
ആ, കൊള്ളാമല്ലോ. നീ സംസാരിക്കുമോ?
അതേ മീട്ടു, ഞാനൊരു മാന്ത്രിക പപ്പായയാ. ആരെങ്കിലും എന്നെ ഒരു കടി കടിച്ച് അവരുടെ ആഗ്രഹം ചോദിച്ചാൽ അവരുടെ ആഗ്രഹം ഞാൻ നിറവേറ്റിക്കൊടുക്കും.
ഓഹോ, അങ്ങനെയാണോ? അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നാൽ നിന്നിൽ ബാക്കിയൊന്നും കാണില്ലല്ലോ. അപ്പോൾ എന്തു ചെയ്യും?